ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ കാണുന്നത് ഇതാണ് നമുക്ക് ഇത്രത്തോളം ഫ്രണ്ടേജ് വരുന്നുണ്ട്, വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. അതുപോലെ നല്ല വീതിയുള്ള റോഡുമാണ് കേട്ടോ. ഒരു പത്ത് മുപ്പത്തഞ്ച് മീറ്ററോളം നമുക്ക് റോഡിൻ്റെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. ആ മതിൽ കെട്ടിയത് മൊത്തം നമുക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നതാണ്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ നമ്മുടെ കണ്ണമ്പ്ര പഞ്ചായത്തിലാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള പ്രോപ്പർട്ടി. അതായത് ഒരു ഏക്കർ സ്ഥലവും ആയിരത്തി നാനൂറ്റി അൻപത് square feet four B H K ആണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു ഏകദേശം ഒരു മൂന്ന് വർഷത്തെ മൂന്ന് വർഷം ഉണ്ടാവും ഈ വീടിന് പഴക്കം. നല്ല രീതിയിൽ, അതായത് ഏഹ്, കെട്ടിക്കൊടുക്കുന്ന ആൾക്കാരല്ല, അവർ വീട്ടാവശ്യത്തിന് കെട്ടിയ ഒരു വീടാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു വീട് കൂടിയാണ്. ഇതിൽ കുടിവെള്ളത്തിനായിട്ട് വരുന്നത് ഒരു കിണറാണ്. നല്ല കരിങ്കല്ല് കൊണ്ട് കെട്ടിയ നല്ലൊരു കിണറാണ്. അത്യാവശ്യം വെള്ളമൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അതുപോലെ അറ്റ വേനലിലാണെന്നുണ്ടെങ്കിലും നമുക്ക് വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല കേട്ടോ. അതുപോലെ ഇതൊരു ആടിൻ്റെ ഒരു ഏഹ്, കൂടാണ്. അത്യാവശ്യം ഏഹ്, ഒരു പത്ത് മുപ്പത് ആടോളം നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു കൂടുണ്ട് ഇതിൽ. അതുപോലെ ഒരു പശുത്തൊഴുത്തുണ്ട്. അങ്ങനെയൊക്കെ കൃഷി സംബന്ധമായിട്ടൊക്കെ ഏഹ്, പ്രിയമുള്ളവർക്കൊക്കെ നല്ലൊരു പ്രോപ്പർട്ടി കൂടിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില ഒരു ഏക്കർ സ്ഥലത്തിനും ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, അതായത് ഈ ആടിൻ്റെ കൂട് അതുപോലെ പശുത്തൊഴുത്തെല്ലാം കൂടിയാണ് കേട്ടോ. ഇവർ പറഞ്ഞിരിക്കുന്ന വില തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ അത് നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പോൾ വീട് വന്ന് അതുപോലെ സ്ഥലം പറമ്പൊക്കെ വന്ന് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് ഒരു പശുത്തൊഴുത്തെന്ന് പറഞ്ഞു കേട്ടോ. ചെറിയൊരു പശു പശുത്തൊഴുത്താണെങ്കിലും അത്യാവശ്യം ആ, മടക്കുള്ളവർക്ക് പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ ഇതിൽ നൂറ്റി മുപ്പത് റബ്ബർ, അതായത് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. മൂന്ന് വർഷം പ്രായം മാത്രം, മൂന്നാം വർഷം വെട്ടാണ്. ആ, മൂന്നാം വർഷം വെട്ടാണ് കേട്ടോ, സോറി പ്രായമല്ല, മൂന്നാം വർഷം വെട്ട വെട്ടിൽ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പാലൊക്കെ ഉണ്ടാകുന്ന നല്ല രീതിയിൽ നോക്കുന്ന ആ, മരങ്ങളൊക്കെയാണ് കേട്ടോ. അതുപോലെ ഇതിൽ ഇരുപത്തഞ്ച് കായ്ക്കുന്ന ആ, നന്നായി കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. അതുപോലെ പ്ലാവ് മാവ് എന്ന് പറഞ്ഞ പോലെ അത്യാവശ്യം ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഇതാണ് റോ- വീടിൻ്റെ ഫ്രണ്ടേജ് അത്യാവശ്യം കണ്ടില്ലേ, അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയ കൂടിയാണ്. എല്ലാ വണ്ടികൾക്കും എല്ലാ വണ്ടികൾക്കും അത്യാവശ്യം സിക്സ് വീലിൻ്റെ ലോറി തന്നെ നമുക്ക് മുറ്റത്തേക്ക് കയറ്റാവുന്ന ആ, ഗതാഗത സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇത് വീടിൻ്റെ ഉൾവശമാണ്, ലിവിങ് റൂമാണ് കേട്ടോ. അതുപോലെ ഇതിൽ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പിന്നെ രണ്ട് ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിക്ക്. അതുപോലെ ഏഹ്, ഇതിനൊരു പ്രോപ്പർട്ടിക്ക് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ലോണുണ്ട്. അതുകൊണ്ട് ആ, പിന്നീട് ഏഹ്, ഈ പേപ്പർ ഭാഗങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആയിരിക്കും. ആ, നമുക്ക് കൊണ്ട് ചെക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ല, ലോൺ പ്രോപ്പർട്ടിയുള്ള വസ്തു എന്ന് പറയുമ്പോൾ തന്നെ ഒരുവിധം നയൻറ്റി നയൻറ്റി പെർസെൻറ്റേജും പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കും. അപ്പോൾ ഇത് ഹാള്. അതുപോലെ ഈ അറ്റത്താണ് നമുക്ക് ഡൈനിങ് ഹാൾ വരുന്നത്. കിഴക്കാണ് ഇതിൻ്റെ മുഖം വരുന്നത് കേട്ടോ. വീടിൻ്റെ മുഖം വരുന്നത് കിഴക്ക് വശത്താണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും അതുപോലെ കോമൺ ആയിട്ട് ഈ കാണുന്ന ബാത്റൂമാണ് നമുക്ക് വരുന്നത്. ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്. അത്യാവശ്യം വലിയൊരു വീട് തന്നെയാണ് കേട്ടോ.
വടക്കഞ്ചേരിക്കാണെങ്കിലും അതുപോലെ കണ്ണമ്പ്ര ടൗണിൽ ജംഗ്ഷനിലേക്കൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് വടക്കഞ്ചേരിക്കാകുമ്പോൾ ഒരു രണ്ട് രണ്ടര മൂന്ന് കിലോമീറ്റർ ഉള്ളിലും അതുപോലെ അടുത്തുള്ള ജംഗ്ഷനിലേക്കാകുമ്പോൾ ഒരു ഒന്നൊന്നര കിലോമീറ്റർ മാത്രമാണ് നമുക്ക് വരുന്ന ദൂരം. ആ, ഇത് വർക്ക് ഏരിയ ആണ് കേട്ടോ. ഈ കാണുന്നത് വർക്ക് ഏരിയ ആണ്.